ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ താരങ്ങളായ അഭിനവ് മനോജിനും അമേഘ പിക്കും സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രിപ്പിൾ ജമ്പിൽ മത്സരിക്കുന്ന അഭിനവ് മനോജിനും ലോങ് ജമ്പിൽ മത്സരിക്കുന്ന അമേഘ പിക്കും മുപ്പത്തി അയ്യായിരം രൂപയോളം വിലമതിക്കുന്ന spikes shoe, jogging shoe, sports bag എന്നിവയടങ്ങിയ കിറ്റ് കൈമാറി. Principal K V Saji, headmaster K V Rajan, കായികാധ്യാപകൻ സുനീഷ് ജോർജ് എന്നിവർ ചേർന്നാണ് കിറ്റ് വിതരണം ചെയ്തത്. കൂടാതെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സ്കൂൾ ഒളിമ്പിക്സിലും ടെന്നിക്കോയ്റ്റ്, വടംവലി സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിലും മെഡൽ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് മെഡലുകളും ക്യാഷ് അവാർഡുകളും നൽകി പ്രിൻസിപ്പാളും ഹെഡ്മാസ്റ്ററും അഭിനന്ദിച്ചു. താരങ്ങളുടെ നേട്ടങ്ങൾ വരും തലമുറക്ക് പ്രചോദനമാകട്ടെയെന്നും പ്രിൻസിപ്പൽ ആശംസിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.